നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വലിയ പ്രത്യേകത ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നു. അത് ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറച്ച് congress സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കാം മിക്കവാറും ഈ വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 1951 മുതൽ 2019 വരെ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളത്. ഇവയിലെല്ലാം തന്നെ congress ഒട്ടേറെ സീറ്റുകളിൽ മത്സരിച്ചിട്ടുണ്ട്. 1977 പോലെ വലിയ പരാജയമുണ്ടായിട്ടുണ്ട്. 1984 പോലെ വലിയ വിജയം നേടിയിട്ടുണ്ട്. ചരിത്രപരമായ വിജയമായിരുന്നു 1984 നേടിയത്. അതേസമയം തന്നെ BJP ആകട്ടെ 1984 ആദ്യമായി പാർട്ടി രൂപീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ അന്ന് ആകെ കിട്ടിയത് 2 സീറ്റുകളാണ് 1984. എന്നാൽ ഇന്നത്തെ BJPയുടെ അവസ്ഥയോ? congress ഏറ്റവും കുറച്ച് സീറ്റുകളിൽ മത്സരിക്കേണ്ട ഒരവസ്ഥ എന്തുകൊണ്ടെത്തി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1951 മുതൽ ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 450-ൽ കുറയാത്ത സ്ഥാനാർത്ഥികളെയാണ് congress രംഗത്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അത് 2004 417 കുറഞ്ഞിരുന്നു. ഏറ്റവും അധികം congress സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് 1996 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്, 529 സീറ്റുകളിൽ. പക്ഷേ അന്ന് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress 464 സീറ്റുകളിലും 2019 421 സീറ്റുകളിലുമാണ് മത്സരിച്ചത്. 1984 BJP രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ലഭിച്ചത് 2 സീറ്റുകൾ. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ BJPക്ക് ലഭിച്ചത് 290 MP മാരെയായിരുന്നു. പക്ഷേ ഇക്കുറി കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ അംഗങ്ങൾ മത്സരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇക്കുറിയാകാനുള്ള സാധ്യത ഒരുപാടാണ്. ഇതിൻ്റെ പ്രധാന കാരണം, ആദ്യമായി congress മുൻകൈയെടുത്ത് ഇന്ത്യ മുന്നണി സ്ഥാപിച്ചിരുന്നു. അതിലെ പല ഘടകകക്ഷികളും മുന്നണി തന്നെ വിട്ടുപോയി. മറ്റു ചിലരാകട്ടെ കോൺഗ്രസിന് അവരാവശ്യപ്പെട്ട സീറ്റുകൾ നൽകാൻ തയ്യാറായിരുന്നതും ഇല്ല. അതിനിടയിലാണ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ് നിയമസഭയിലേക്ക് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്ന് സമാജ്വാദി പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ congress അതിനെ പുച്ഛത്തോടെ തള്ളിക്കളയായിരുന്നു. ഏതായാലും അവസാനം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസിന് അവിടെ അധികാരം ലഭിച്ചില്ല, രാജസ്ഥാനിലെ അധികാരം നഷ്ടമാവുകയും ചെയ്തു, ഛത്തീസ്ഗഡിൽ അതുപോലെ അധികാരം നഷ്ടമായി. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തങ്ങൾ വലിയേട്ടൻ പാർട്ടിയാണ്, തങ്ങൾ വളരെ മുത്തശ്ശി പാർട്ടിയാണ് എന്ന രീതിയിൽ ഈ ഘടകകക്ഷികളോട് congress ആദ്യഘട്ടങ്ങളിൽ വളരെ കർക്കശമായി തന്നെയാണ് പെരുമാറിയിരുന്നത്. തങ്ങൾ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതി എന്ന രീതിയിൽ അവർ മുന്നിട്ടിറങ്ങിയപ്പോൾ ഫലമെന്താണെന്ന് കോൺഗ്രസിൻ്റെ കുറേ നേതാക്കൾക്കെങ്കിലും കാര്യം മനസ്സിലാവുകയും ഇപ്പോളാകട്ടെ നേരെ തിരിച്ച് congress അവർക്ക് വേണ്ടി എന്ത് കോംപ്രമൈസിനും തയ്യാറായി രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിന് ഈ ഘടകകക്ഷികൾ പറയുന്നത് അനുസരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അവർ മത്സരിക്കുന്ന സീറ്റുകൾ ഇവർക്ക് മത്സരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ 200-ൽ താഴെ സീറ്റുകളിലായിരിക്കാം ഒരു പക്ഷേ ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുക എന്നുള്ളത് ഒരു ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. നമ്മളിന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, കോൺഗ്രസ് ഒരുപക്ഷെ കൂടുതൽ സീറ്റുകൾ മത്സരിച്ചിരുന്നു എങ്കിൽ പരാജയപ്പെട്ടാൽ പോലും വോട്ട് ഷെയർ വളരെ കോൺഗ്രസിന് അനുകൂലമായി എടുത്ത് കാണിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അതിനും പോലും കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവുമായി ആദ്യം തെറ്റിപ്പിരിഞ്ഞ പാർട്ടി ഇപ്പോൾ അഖിലേഷ് യാദവ് പറഞ്ഞ 17 സീറ്റിൽ തൃപ്തരായി ഒതുങ്ങിയിരിക്കുകയാണ്. ഈ 17 സീറ്റുകളിൽ 12 സീറ്റുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കെട്ടിവെച്ച പൈസ പോലും കിട്ടാതെ പരാജയപ്പെട്ട സീറ്റുകളുമാണ്. അതുപോലെ തന്നെയാണ് ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വേണമെങ്കിൽ ഒരു സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിനുള്ള അർഹത പോലുമില്ല എന്നാണ് അവർ പുച്ഛത്തോടെ പറഞ്ഞത്. ആദ്യം ഈ വാഗ്ദാനം തള്ളി കോൺഗ്രസ് ഇപ്പോൾ അതായാലും മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ പല സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാളിൽ മമതയുമായി സീറ്റ് വിഭജനത്തിൽ ആദ്യമേ ഇടഞ്ഞു. പിന്നീട് മമത പറഞ്ഞത് 2 സീറ്റ് കൊടുക്കാമെന്നാണ്. ഇപ്പോൾ അതിനും കോൺഗ്രസ് തയ്യാറായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു തമാശ. കോൺഗ്രസിൻ്റെ പശ്ചിമ ബംഗാൾ ഘടകം മമതയുമായി നിരന്തരമായി ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര നേതൃത്വം എങ്ങനെയെങ്കിലും മമതയെ പ്രീണിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നിതീഷ് കുമാർ ആകട്ടെ മുന്നണി വിട്ടുപോയിരിക്കുന്നു. അതുപോലെ കാശ്മീരിൽ ഫറൂഖ് അബ്ദുള്ള ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തെയും തിരികെ ഒരു സമാധാനത്തിൻ്റെ പാതയിൽ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് കിട്ടാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, കേരളം, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് ഒന്ന് നിവർന്നു നിന്ന് ഘടകകക്ഷികളോട് തങ്ങൾ ഇതേ തരികയുള്ളൂ എന്ന് പറയാനുള്ള ത്രാണിയുള്ളത്. കേരളത്തിലെ കാര്യം തന്നെ നമുക്കറിയാം, മുസ്ലിം ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റിന് കൂടി ആവശ്യം ഉന്നയിക്കുമ്പോഴും കോൺഗ്രസ് ഇനിയും അതിൽ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും അത് നൽകുന്ന ലക്ഷണവും കാണുന്നില്ല. അതുപോലെ തന്നെ തെലങ്കാനയിലാകട്ടെ അല്ലെങ്കിൽ കർണാടകത്തിലാകട്ടെ അവിടെയൊക്കെ തന്നെ കോൺഗ്രസിന് ഒരു മേൽക്കൈയുണ്ട്. അതുകൊണ്ട് അവിടെ ഈ ഘടകകക്ഷികൾക്ക് അധികം അവരോട് വിലപേശാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതേസമയം തമിഴ്നാട്ടിലാണെങ്കിൽ അവിടെ DMKയുമായി ധാരണയിലെത്താതെ, ഏതെങ്കിലും ദ്രാവിഡ പാർട്ടിയുമായി ധാരണയിലെത്താതെ കോൺഗ്രസിനെ അവിടെ ഒരിക്കലും ജയിക്കാൻ കഴിയുകയില്ല എന്നുള്ള അവസ്ഥയാണ്. നിലവിലിപ്പോൾ അവർ DMKക്ക് ഒപ്പമാണ്. DMK India മുന്നണിയുടെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെ DMK കനിഞ്ഞു നൽകുന്ന ഏതെങ്കിലും സീറ്റ് വാങ്ങി തൃപ്തിപ്പെടാനേ അവർക്ക് കഴിയുകയുള്ളൂ. മാത്രവുമല്ല, ഒരുപക്ഷെ നടൻ കമലഹാസൻ അദ്ദേഹത്തിൻ്റെ പാർട്ടി DMK ലയിച്ചിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് ലയിച്ചിട്ട് സ്ഥാനാർത്ഥിയാകണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയാക്കാൻ DMK നേതൃത്വം പറഞ്ഞാൽ കോൺഗ്രസിന് അനുസരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ കോൺഗ്രസ് ഇത്തവണ അവർ ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റുകളിലായിരിക്കും മത്സരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഫലം വരുമ്പോൾ ഏതായാലും ഭരണം ലഭിക്കില്ല എന്ന് ഉറപ്പാണ് എങ്കിൽ പോലും അവരുടെ വോട്ട് ഷെയറെങ്കിലും ഉയർത്തിക്കാട്ടാനുള്ള ആ ഒരു ശ്രമം പോലും ഇക്കുറി ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ rahul gandhi ഇപ്പോഴും അദ്ദേഹം യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രായാധിക്യവും മറ്റ് പ്രശ്നങ്ങളും കാരണം പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാനോ ഓർത്തെടുക്കാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. കോൺഗ്രസിലെ ദേശീയ നേതൃനിരയിലുള്ള പലരും തന്നെ തീരെ ജനകീയ അടിത്തറയില്ലാത്ത നേതാക്കന്മാരാണ് എന്നുള്ളത് കൊണ്ടുകൂടി തന്നെ ഇക്കുറി കോൺഗ്രസിൻ്റെ അവസ്ഥ വളരെ മോശമാകാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ തവണ നമുക്കറിയാം എത്ര സീറ്റാണ് കോൺഗ്രസിന് ലോക്സഭയിൽ ഉണ്ടായിരുന്നതെന്ന്. ഒരു പക്ഷേ ഇക്കുറി അതിലും കുറവാണ് ലഭിക്കുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം വളരെ ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ കോൺഗ്രസിലെ പല നേതാക്കന്മാരും BJPയിലേക്ക് പലരും ചേരുന്നു, മറ്റു പലരും ചേരാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതൊരു തിരിച്ചടിയായി മാറുകയാണെങ്കിൽ ഇവരിൽ പലരും പാർട്ടി വിട്ടുപോകും എന്നുള്ളതും ഉറപ്പാണ്.